ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇൻഷാല്ല പ്രസവാനന്തര ചികിത്സാ കേന്ദ്രത്തിലോട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്ക് അവിടേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് ബേബിക്കും എനിക്കും അതുപോലെ തന്നെ നമ്മൾ പൊന്നൂനും ചിന്നൂനും നീനൂനും ഒക്കെ എടുത്തിട്ടുള്ളത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നീനുമോള പ്രസവത്തിൻ്റെ സമയത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ അപ്പുറം കാക്കഞ്ചേരി ഫോക്കസിലായിരുന്നു ഞാൻ ഈ ഒരു പ്രസവാനന്തര ചികിത്സക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യമൊക്കെ ആയപ്പത്തിന് ഏകദേശം ഒരു മൂന്ന് കൊല്ലമായി. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നാടുകളിൽ തന്നെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലായിടത്തും ഇതുപോലത്തെ ഓരോ സെൻറ്ററുകൾ വന്നു തുടങ്ങി. അതുപോലെ തന്നെ അത് നന്നായിട്ട് സക്സസ് ആവാനും തുടങ്ങി. ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാം എല്ലാം കൊണ്ടും നല്ലൊരു സൗകര്യമായിട്ടാണ് അത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്തൊന്നും അങ്ങനെ ഒരു സംഭവം വളരെ അപൂർവമുള്ളൂ. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അത് പെട്ടെന്നൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഒരുപാട് ചീത്ത കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ വീഡിയോസിൻ്റെ കടയിൽ വന്നിട്ട് എന്നെ ചീത്ത പറഞ്ഞവരുണ്ട്. അപ്പോൾ ഇപ്പോൾ അവരുടെയൊക്കെ കൺസെപ്റ്റൊക്കെ മാറിയിട്ടുണ്ടാകും. കാരണം നാടോടുമ്പോൾ നടുവേ ഓടണം എന്നാണല്ലോ കുറേ കാര്യങ്ങളിൽ, എല്ലാത്തിലും പാടെ ഓടണ്ട കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇൻഷാല്ല ഞാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാനും കാക്കും കുട്ടികളും അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ബേബിക്കും എനിക്കൊക്കെ എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ ആദ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിവിടെ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഡെലിവറി കഴിഞ്ഞ് വന്ന് ഇത് സെറ്റാക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടാവില്ല, ഹെൽത്തി ആയി അത്ര ഹെൽത്തി ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ ഇതെല്ലാതും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഓട്ടപ്പാച്ചിലുകൾ കുറക്കും ചെയ്യാലോ. അപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും അവിടെ എത്തിയാൽ നമ്മൾ കബോർഡ് അല്ലെങ്കിൽ അൽമാര അല്ലെങ്കിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ടാവും. ആ ഒരു സ്ഥലത്തേക്ക് എല്ലാതും എടുത്ത് വെക്കുമല്ലോ അല്ലേ. അപ്പോൾ ഞാനിവിടെ ഒരു തൊട്ടിവടി എടുത്തിട്ടുണ്ട്. ഇതെന്താ സംഭവിച്ചാൽ ഒട്ടുമിക്ക സെൻറ്ററുകളിൽ നിന്നും തൊട്ടിവടിയും അതുപോലെ തന്നെ തൊട്ടി തുണിയൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് ഞാൻ എടുത്തത് നമ്മുടെ കൂടെ നീനുമോളുണ്ട്. നീനുമോളും ഒട്ടുമിക്ക സമയത്തും തൊട്ടി തന്നെയാണ് കിടക്കാറുള്ളത്. അതുകൊണ്ടാണ്. പിന്നെ ഈ തൊട്ടിവടിനെ കുറിച്ച് കണ്ട് എനിക്കൊന്ന് ജസ്റ്റ് നിങ്ങളോട് പറയണമെന്നുണ്ട്. എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ രണ്ട് ടൈപ്പ് തൊട്ടിവടികൾ അവൈലബിൾ ആണ്. ഒന്ന് ഇതുമാണ്, ഒന്ന് ഇതുമാണ്. അതായത് പല മോഡലിലും ഉണ്ട്. ഇത് പിന്നെ രണ്ടെണ്ണം കമ്പയർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് ഞാൻ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഇതെനിക്ക് ശരിക്കും അങ്ങ് മടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ തൊട്ടിത്തുണി ഇങ്ങനെ കീറി കീറി പോവും. അപ്പോൾ ഇവിടെ തട്ടിയിട്ട് കീറാണ്. ഇത് ഓപ്പൺ കമ്പിയായിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മളെപ്പോഴും വാങ്ങുമ്പോൾ അഞ്ചോ പത്തോ ലാഭം നോക്കി വാങ്ങണോണ്ടുള്ളൊരു പ്രശ്നം കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് കുറച്ച് മൂർച്ച കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ തുണി ഇടുമ്പോൾ, നമ്മളിപ്പോൾ എത്ര മടക്കാക്കി തുണി ഇടുമ്പോഴും അവിടെ ഇങ്ങനെ പിന്നി കീറി ഇങ്ങനെ വരും. അപ്പോൾ ആ സ്ഥാനത്ത് നമ്മൾ ഇതുപോലത്തത് വാങ്ങുകയാണെങ്കിൽ കണ്ടോ, ഇവിടെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതൊരിക്കലും നമ്മളെ തൊട്ടിത്തുണിക്ക് ഒരു ഡാമേജും വരുത്താത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു പണി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ വേണ്ട, നമ്മൾ ഇതുപോലത്തത് വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ എങ്ങനെയാണെന്നുള്ളത് ശ്രദ്ധിക്കുക, എന്നിട്ട് നിങ്ങൾ വാങ്ങണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുക്കുന്നില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തപ്പിയെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളെ തൊട്ടിത്തുണിയുടെ സ്പ്രിങ് ആണിത്. ഇത് മക്കൾ ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു ഡ്രൈ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ഡ്രൈ ഷീറ്റ് ഞാൻ എൻ്റെ ഹോസ്പിറ്റൽ ബാഗിൽ വെച്ചിട്ടുണ്ട്. അതിന് പുറമെ ഒരു ഡ്രൈ ഷീറ്റ് കുറച്ച് ബിഗാണിത്. ഒരു തേർട്ടി ഡേയ്സോളം നമ്മൾ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഓരോ പാക്കേജുകളാണ് എല്ലായിടത്തും ഉണ്ടാവുക കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഇൻഷാല്ല തേർട്ടി ഡേയ്സിൻ്റെ പാക്കേജാണ്. അപ്പോൾ ഒരു ഡ്രൈ ഷീറ്റ് കുറച്ച് ബിഗ് ആയിട്ടുള്ളതിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിൽ അഴുക്കായാൽ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ രണ്ട് മുണ്ട് എടുത്തിട്ടുണ്ട്. രണ്ട് മുണ്ട് ഹോസ്പിറ്റൽ ബാഗിലുണ്ട്, ഇതിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ടെണ്ണം ഇതിലുണ്ട് കേട്ടോ. കാരണം മക്കളൊക്കെ അത്രയും ദിവസം ഒപ്പം നിൽക്കുമ്പോൾ എന്താണെങ്കിലും സെപ്പറേറ്റ് വെക്കുന്നത് തന്നെ ആയിരിക്കും നല്ലത്. പിന്നെ ഞാൻ കുറച്ച് അച്ചാറുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂട്ട് എന്നുള്ള ഒരു അച്ചാറിൻ്റെ ടീം അയച്ചു തന്നൊരു അച്ചാറാണ് കേട്ടോ. അവർ വീട്ടിൽ നമ്മുടെ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാതെ നമ്മുടെ നാടൻ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് അച്ചാറുകൾ ഇട്ടുങ്ങാണ്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു വീട്ടിൽ നിന്ന് ചെയ്യുന്നതും കൂടെയാണ് കേട്ടോ. അതായത് മഞ്ചേരി ഭാഗത്ത് N S S college Manjeri, okay, N S S കോളേജിൻ്റെ അടുത്ത് മഞ്ചേരി ഭാഗത്തു നിന്ന് ചെയ്യുന്ന ടീമാണ് കേട്ടോ ഇത്. അതായത് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. നല്ല അടിപൊളി അച്ചാറുകളാണ്. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഇപ്പോൾ എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് നാരങ്ങ കാരക്ക അച്ചാറും അതുപോലെ തന്നെ ബീഫ് അച്ചാറും പിന്നെ മീനച്ചാറും അതുപോലെ തന്നെ വെളുത്തുള്ളി അച്ചാറുമാണ് കേട്ടോ. അങ്ങനെ അവരുടെ അടുത്ത് ഒട്ടുമിക്ക അച്ചാറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറുകൾ എടുത്തിട്ടുണ്ട്. കാരണം മുപ്പത് ദിവസം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടും. എങ്കിൽ പോലും ഇപ്പം ഞാൻ കഴിച്ചിട്ടില്ലെങ്കിലും മക്കൾക്കും കാക്കൂനൊക്കെ അച്ചാർ ഉപയോഗിക്കാമല്ലോ. പിന്നെ ഇത് ഒരു കൂട്ടം തൊട്ടിത്തുണിയും അതിൻ്റെ നെറ്റുമാണ് കേട്ടോ. ഇത് ഇനായ എന്നുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജ് ബേബി ബെഡും അതുപോലെ തന്നെ ബേബി സ്ലീപ്പിംഗ് ബാഗും പിന്നെ ഈ ഒരു തൊട്ടിത്തുണി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തതാണ്. അതായത് ലേബർ റൂമിൻ്റെ ബാക്ക് പാക്കിങ്ങിൽ ഞാൻ ഇത് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലത്തെ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയൊരു ബാഗാണ്. ഒരുപാട് നാളായിട്ടോ വാങ്ങിയിട്ട്. സോ അതിൻ്റെ ലിങ്കൊന്നും എന്നോട് ചോദിക്കരുത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഈ ഒരു ബാഗിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു ഇതിൽ ഞാൻ ബേബിയുടെ ബൂട്ടീസും മിറ്റൻസൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഒരു ബൂട്ടീസും മിറ്റൻസും ഞാൻ എൻ്റെ ഹോസ്പിറ്റൽ ബാഗിൽ ബേബിയുടെ ഡ്രസ്സിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് പെയർ ഇതിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വെറ്റ് ടിഷ്യൂ ആണ് കേട്ടോ. അത് ബേബിക്കും അതുപോലെ തന്നെ എനിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ബേബിക്ക് വല്ലാതെ വെറ്റ് ടിഷ്യൂ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. നമ്മൾ അത്രയും കെമിക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വാങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത് ബേബിയുടെ നമ്മളെ നെയിൽ കട്ടറില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇതിന് പല മോഡലുകൾ വരുന്നുണ്ട്. പക്ഷെ എനിക്കിത് കോമൺ ആയിട്ട് നെയിൽ നെയിൽ അങ്ങനെ കട്ട് ചെയ്യാൻ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോർമലായിട്ടൊരു നെയിൽ കട്ടർ വാങ്ങിയെന്നേ ഉള്ളൂ. പിന്നെ ഇത് ബഡ്സ് ആണ് കേട്ടോ. ബഡ്സ് ബേബിക്ക് എത്രത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊന്നും പറയാൻ പറ്റൂല. എങ്കിലും ബേബിയുടെ ചെവിയുടെ ബാക്ക്, അതുപോലെ തന്നെ ചെവിയുടെ പുറം തള്ളി നിൽക്കുന്ന ആ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ബഡ്സ് ഉപയോഗിക്കാം. ചെവിയുടെ ഉള്ളിലോട്ട് ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് സെബാമെഡിൻ്റെ റാഷ് ക്രീമാണ് കേട്ടോ. നമ്മൾ ഡയപ്പർ അധികം ഉപയോഗിക്കാനുള്ള ഒരു പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ കോട്ടൺ ക്ലോത്തൊക്കെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എങ്കിലും ഞാനൊരു റാഷ് ക്രീം വാങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഉപയോഗിക്കും, നമുക്ക് ആവശ്യമായിട്ട് വരും. പിന്നെ ഇത് സെബാമെഡിൻ്റെ ഒരു സോപ്പാണ്. ഇത് നമുക്ക് ബേബിനെ, അപ്പോൾ ബേബിനെ അവരാണ് കുളിപ്പിക്കുക, അവർ തന്നെയാണ് ശരിക്കും സോപ്പും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാറുള്ളത്. ഇത് ഞാൻ എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ബേബിനെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കേണ്ടി വന്നാൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെബാമെഡിൻ്റെ ഇത് വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് സെബാമെഡിൻ്റെ നമ്മളെ ലോഷൻ പോലെ അല്ലെങ്കിൽ ക്രീമാണ് കേട്ടോ. നമ്മളെ കയ്യും ഇതുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഡ്രൈനെസ്സോ കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ ഒന്ന് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബാഗിലുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറത്തത്തെ അറയിൽ കുറച്ച് ബേബി ടവലുകളും ഉണ്ട് കേട്ടോ. പിന്നെ ബേബിയുടെ കുറേ ഐറ്റംസ് ഞാൻ ഇപ്പോൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചു. അതായത് നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൽ ഞാൻ അത്യാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ റെഫർ ചെയ്യുന്നവർക്ക് റെഫർ ചെയ്താൽ ഉപകാരമാവും കേട്ടോ. കാരണം നമ്മൾ ആ ഹോസ്പിറ്റൽ ബാഗും തീർച്ചയായിട്ടും അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് അത്ര ഇതായിട്ട് തോന്നൂല. അപ്പോൾ ഇതിൽ വളരെ കുറച്ച് സാധനങ്ങളെ തോന്നുള്ളൂ. പക്ഷേ ശരിക്കിന് അതും ഇതൊക്കെ കൂടെ ആകുമ്പോൾ എല്ലാ ആവശ്യ സാധനങ്ങളും ആയിട്ടോ. പിന്നെ ഇതെൻ്റെ അണ്ടർസ്കേർട്ടും അതുപോലെ തന്നെ നൈറ്റീസൊക്കെയാണ് കേട്ടോ. പിന്നെ ഷാളും അതുപോലെ തന്നെ ഇത് പാൻറ്റും ടീഷർട്ടും ഇതൊക്കെ എൻ്റെ എൻ്റേതായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് റൂമിൽ നിന്ന് ഉപയോഗിക്കാനുള്ള സാധനങ്ങളാണ്, നമ്മുടെ സൗകര്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അതുപോലെ തന്നെ പാഡ് ഫിക്സേറ്ററും അതുപോലെ തന്നെ മാറ്റേണിറ്റി പാഡും ഒരിത് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത് കൂടുതലും ഒരു എട്ട് പത്ത് ദിവസം ഉപയോഗിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് നോർമൽ പാഡുകൾ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള നോർമൽ പാഡുകൾ ഞാൻ മറ്റൊരു സിപ്ലോക്ക് ബാഗിലാക്കിയിട്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബേബിനെ പുതക്കണ ഒരു തുണിയാണ് കേട്ടോ. ആ മദേഴ്സ് ലവ് എന്നുള്ളൊരു ബ്രാൻഡ് അയച്ചു തന്നതായിരുന്നു കേട്ടോ ഈ ഒരു ടർക്കി. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഒരു മുസല്ല എടുത്തിട്ടുണ്ട്. കാക്കൂനും കുട്ടികൾക്കൊക്കെ നിസ്കരിക്കേണ്ടി വരും. അപ്പോൾ അതിന് മുൻകരുതലായിട്ട് ഒരു മുസല്ല എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇത് കുറച്ച് മസ്ലിൻ ക്ലോത്തും അതുപോലെ തന്നെ നമ്മൾ പറയില്ലേ കോണകം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള സംഭവമാണ് കേട്ടോ. ഇത് ഇതും ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം മദേഴ്സ് ലവ് എന്നുള്ള ഒരു ബ്രാൻഡ് ഒരു ഗിഫ്റ്റ് നീനുമോൾക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഗിഫ്റ്റ് കിട്ടാൻ കുറച്ച് വൈകിയതുകൊണ്ട് നീനുമോൾ ഉപയോഗിക്കേണ്ട ടൈം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാനത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇപ്പോൾ എല്ലാതും സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ മസ്ലിൻ ക്ലോത്ത്, നമുക്ക് ബേബിനെ തുടക്കാനും ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മളെ ഇതായിട്ടുള്ളൊരു ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊരു ബോക്സിലാക്കിയിട്ടാണ് ഇതെല്ലാതും വെച്ചിട്ടുള്ളത്. നമുക്കിങ്ങനെ ബോക്സിലാക്കി സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ എടുക്കാനും നല്ല സൗകര്യമായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ ഹോസ്പിറ്റൽ ബാഗ് കണ്ടവർക്ക് തന്നെ അറിയാം, ഞാൻ സിപ്ലോക്ക് ബാഗിലും അതുപോലെ തന്നെ ഇതുപോലത്തെ കണ്ടെയ്നേഴ്സിലൊക്കെയാണ് എല്ലാതും വെച്ചിട്ടുള്ളത്. പിന്നെ ഇതെൻ്റെ ഇന്നർ വിയറുകളാണ്, ബ്രാവും അതുപോലെ തന്നെ പാൻറ്റീസും ഒക്കെ. ഇത് ബേബിയുടെ കുറച്ച് ഇതാണ് കേട്ടോ, ഡ്രസ്സുകളാണ്. ഇത് എങ്ങനെയാ വെച്ചാൽ നമ്മളെ റോംബേഴ്സ് ഉണ്ട്, കുറച്ച് വലിയ റോംബേഴ്സും കുഞ്ഞു റോംബേഴ്സൊക്കെ ഞാൻ ഹോസ്പിറ്റൽ ബാഗിൻ്റെ ഇതിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് കുറച്ച് കുറച്ചുകൂടെ കുട്ടി ബിഗ് ആകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന റോംബേഴ്സും പിന്നെ അതുപോലെ തന്നെ ഇതിൽ കെട്ടുടുപ്പുകൾ വരുന്നുണ്ട്. ഇതൊക്കെ കെട്ടുടുപ്പുകളാണ് വരുന്നത്. പിന്നെ അതന്നെ പല രീതിയിലുള്ള കെട്ടുടുപ്പുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതല്ലാതെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം, അതായത് നീനുമോളെ ഇതായി പ്രസവത്തിൻ്റെ ശേഷം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. പക്ഷേ നീനുമോൾക്ക് ഉപയോഗിച്ചത് ആ റോംബസ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളതൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, കെട്ടുടുപ്പ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഇതിൽ തന്നെ ഞാൻ എടുത്ത് ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് ഉപയോഗിക്കാൻ ഒന്നും കൂടെ സൗകര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് കുറച്ച് വൈറ്റ് തുണികളാണ് കേട്ടോ, നമുക്ക് ബേബിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എപ്പോഴും ഡയപ്പർ ഉപയോഗിക്കാനുള്ളൊരു പ്ലാനില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡയപ്പർ ഉപയോഗിച്ചാലും അവിടുന്ന് പിന്നെ ഞാൻ നമ്മുടെ നോർമൽ ക്ലോത്ത് തന്നെ ഉപയോഗിക്കുകയാണ് ഉപയോഗിക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ മടക്കി, ഇതിൻ്റെ പണ്ടേ ഉള്ള ശീലമാണ് കേട്ടോ. ഇത് നമ്മുടെ നമ്മളെ സാധാ ക്ലോത്താണ്, സാധാ വെള്ളത്തുണി ഇല്ലേ കോട്ടൻ്റെ, അതുതന്നെയാണ്. അത് ഞാൻ വക്കൊക്കെ അടിച്ച് വൃത്തിയാക്കി വെച്ചതാണ്. നൂലിങ്ങനെ പിന്നി പോരുന്നത് എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വക്കൊക്കെ അടിച്ച് പിന്നെ ഈ ഒരു രീതിയിൽ എപ്പോഴും ഞാൻ മടക്കി വെക്കും കേട്ടോ. ഇതെൻ്റെ ഒരു ശീലമാണ്. ഇപ്പം നീനുമോളതൊക്കെ നീനുമോളതും പൊന്നൂൻ്റെ ചിന്നൂൻ്റെ ഒക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൽ നിറയെ ഏകദേശം ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാകും. അതൊക്കെ ഇതിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ.
ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് അലക്കി കൊടുന്നുങ്ങാണ്ട് പിന്നെ നമുക്കിത് റൂമിൽ നമ്മൾ ബെഡിൻ്റെ സൈഡിൽ വെക്കുകയാണെങ്കിൽ അലക്കി കൊടുക്കുന്നത് നമുക്ക് മടക്കിയിട്ട് ഇതിലങ്ങനെ വെച്ചാൽ മതി. നമുക്കിങ്ങനെ ബാസ്ക്കറ്റുകളും അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റോറേജ് കണ്ടെയ്നേഴ്സൊക്കെ എടുക്കുന്നത് വളരെ ഉപകാരമാവും. ഇതും അതുപോലെ ഒരു തൊട്ടിത്തുണിയാണ് കേട്ടോ. എന്താണെങ്കിലും നീനുമോൾക്ക് ആവശ്യം വരുമല്ലോ. ഇത് ഞാൻ ഉപയോഗിക്കാത്ത തൊട്ടിത്തുണിയാണ്, നീനുമോൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബാഗിലുള്ളത്. പിന്നെ അടുത്ത ബാഗ് ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ പൊന്നൂൻ്റെയും ചിന്നൂൻ്റെയും നീനൂൻ്റെയും ഡ്രസ്സുകളാണ് ഉള്ളത്. അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇതിലുള്ളത് കേട്ടോ. പിന്നെ പറയാനുള്ളത് നമുക്ക് അവിടെ ആവശ്യമായിട്ട് വരും ഹാൻഡ് വാഷ്, ഡിഷ് വാഷ്, അതുപോലെ തന്നെ പിന്നെ സോപ്പുകൾ ഒക്കെ. അപ്പോൾ അതെല്ലാതും നമ്മൾ ഹോസ്പിറ്റൽ ബാഗിൽ എല്ലാതും റെഡിയാക്കി വെച്ചതുണ്ട്. അപ്പോൾ അതന്നെ മതിയാകും. പിന്നെ ഇതിൽ ഷാമ്പും കണ്ടീഷണറും ഉണ്ട് കേട്ടോ. മാമ എർത്തിൻ്റെതാണ്. അപ്പോൾ ഇത് പൊട്ടിക്കാത്ത നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാനത് അതുപോലെ തന്നെ എടുത്ത് വെച്ചാണ്. പിന്നെ ഇത് നീനുമോളത് ഒരു കവറിൽ ഇട്ടുങ്ങാണ്ട് പിന്നെ പൊന്നിൻ്റെയും ചിന്നുൻ്റെ ഇതിൽ മിക്സ്ഡ് ആക്കി വെച്ചിക്കാണ് കേട്ടോ. കാരണം ഏകദേശം അവർക്ക് ഒരേ അളവാണ്, അങ്ങനെ ഇന്നത് എന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വെച്ചിക്കാണ്. ഇനി ഇതിലോട്ട് കാക്കുവിൻ്റെ ഡ്രസ്സുകളാണ് വെക്കാനുള്ളത്. അത് കാക്കു എപ്പോഴാണ് ഫ്രീ ആവുന്നത്, കാക്കുവിന് എന്തൊക്കെയാണോ വേണ്ടത് കാക്കു വെച്ചോളും, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൽ കാക്കുവിൻ്റെത് വെക്കാനുള്ളൊരു സ്പേസും കൂടെ ഉണ്ട്. പിന്നെ ഈ ഒരു സിബിലുള്ളത്, ആ ഈ ഒരു സിബിൽ ഞാൻ എക്സ്ട്രാ രണ്ട് സോപ്പ് വെച്ചിട്ടുണ്ട്. ഇത് മാമാർത്തിൻ്റെ സോപ്പ് തന്നെയാണ് കേട്ടോ. ബോഡി ലോഷൻ മോയ്സ്ചറൈസിങ് ഷോ സോപ്പാണ്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഇങ്ങനെ ഒരു ബാഗ് ഉണ്ട് കേട്ടോ. ഇത് എന്താ സംഭവിച്ചെങ്കിൽ പൊന്നൂൻ്റെയും ചിന്നൂൻ്റെയും ഒക്കെ സാധനങ്ങളാണ് ഇതിലുള്ളത്. ഒരു പൗഡറിൻ്റെ പഫും കാര്യങ്ങളും അങ്ങനെ വെച്ചിട്ടുണ്ട്. ബേബിക്ക് നമുക്ക് പൗഡർ ഉപയോഗിക്കാതിരിക്കായിരിക്കും ഏറ്റവും നല്ലത്. എന്നാൽ പൊന്നും ചിന്നൊക്കെ എന്താണെങ്കിലും സ്വാഭാവികമായിട്ട് ഉപയോഗിക്കുമല്ലോ. പിന്നെ രണ്ട് കോമ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പൗഡറിൻ്റെ ഡപ്പിയും അതുപോലെ തന്നെ ഒരു ലോഷൻ ക്രീമും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ ചീർപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ സാധാ കോമ്പ്, ഒരു കുഞ്ഞു കോമ്പ് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചു തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ലിപ് ബാമും അതുപോലെ തന്നെ ഐബ്രോ പെൻസിലും ആണ്. പിന്നെ ഒരു നെയിൽ കട്ടർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബണ്ണുകൾ, പൊന്നിൻ്റെ ചിന്നുൻ്റെ ഒക്കെ മുടി കെട്ടേണ്ടി വരികയാണെങ്കിൽ, അവിടുന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകേണ്ടി വരികയാണെങ്കിൽ കെട്ടാൻ വേണ്ടിയിട്ട് മുടിക്കുടുപ്പുകൾ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇതിലുള്ളത്. പിന്നെ നമ്മളിങ്ങനെ ചികിത്സാ കേന്ദ്രത്തിലോട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചെങ്കിൽ ചില സ്ഥലത്ത് അവർ കിച്ചൺ പ്രൊവൈഡ് എല്ലായിടത്തും കിച്ചൺ ഉണ്ടാവും. പക്ഷേ ചില സ്ഥലത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുക്ക് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ കൂടെ ഇപ്പോൾ ഉമ്മമാരൊക്കെയാണ് വരുന്നത് വെച്ചെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക കാര്യത്തോടും പെട്ടെന്ന് അഡ്ജസ്റ്റബിൾ ആവുന്ന ഒരു ജനറേഷനാണ്. പക്ഷേ ഉമ്മമാർക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ ആവില്ല. പല ഫുഡുകളും പറ്റാത്തതും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് പോകുമ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഇടയ്ക്കൊക്കെ ചായ ഉണ്ടാക്കിങ്ങാണ്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന ടീമാണെങ്കിൽ ചായപ്പൊടി, പഞ്ചസാര അതുപോലുള്ളതൊക്കെ കയ്യിൽ കരുതുന്നത് നന്നാവും കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ അവിടുന്ന് വാങ്ങിയാലും അതൊക്കെ ഇട്ട് വെക്കാൻ കുപ്പികളെങ്കിലും കയ്യിൽ കരുതുന്നത് നന്നാവും. പിന്നെ ചില സ്ഥലത്ത് നമ്മളെ ലോണ്ട്രി, അതായത് ബൈസ്റ്റാൻഡറിൻ്റെ ലോണ്ട്രി ഒന്നും അവർ ഏറ്റെടുക്കൂല. അപ്പം അങ്ങനെയാണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സോപ്പുകൾ, സോപ്പ് പൗഡർ അതൊക്കെ കയ്യിൽ കരുതുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താണെങ്കിലും ഹോസ്പിറ്റലിലേക്കുള്ള എല്ലാ സാധനങ്ങളും അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ അതിൽ നമ്മുടെ സോപ്പുകളും ഡിഷ് വാഷ്, ഹാൻഡ് വാഷ്, അതുപോലെ തന്നെ ഫ്ലാസ്ക്, പിന്നെ അപ്പം നമുക്ക് ചൂടുവെള്ളം എടുത്തു വെക്കാനൊക്കെ ഉള്ള അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതായത് നമ്മൾ ഹോസ്പിറ്റൽ ബാഗിൽ തന്നെ അതെല്ലാതും ഉണ്ടാവുമല്ലോ. പിന്നെ ബേബി ബെഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡയറക്റ്റ് പോകുന്നത് കൊണ്ട് തന്നെ അതെല്ലാതും കെട്ടിപ്പെറുക്കി അതിൽ തന്നെ വെച്ചാൽ മതി. അപ്പം ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് എൻ്റെ ഈ ഒരു ബാക്ക് പാക്കിങ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ്ങും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.